ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വാരം വിവിധ ഭാഷകളിലായി 11 സിനിമകളാണ് തിയേറ്ററിലെത്തിയിരുന്നത്. ഈ വാരം, അതായത് നാളെ ആഗസ്റ്റ് 23-ന് തിയേറ്ററിലെത്തുന്നത് 5 മലയാള സിനിമയും ഒരു തമിഴ് സിനിമയുമാണ്. റാഫിയുടെ തിരക്കഥയിൽ ഹരിദാസ് സംവിധാനം ചെയ്യുന്ന Thanara എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. ഷൈൻ ടോം ചാക്കോ നായകനാകുന്ന ഈ സിനിമയിൽ അജു വർഗീസ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ദീപ്തി സതി, ചിന്നു ചാന്ദിനി നായർ, സ്നേഹ ബാബു എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. നേരത്തെ ആഗസ്റ്റ് ആദ്യവാരം ഈ സിനിമയുടെ റിലീസിംഗ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും വയനാട് ദുരന്തത്തെ തുടർന്ന് ആഗസ്റ്റ് 23-ലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. Bhavana കേന്ദ്ര കഥാപാത്രമായി ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന ഹൊറർ ത്രില്ലർ സിനിമയാണ് Hunt. ഈ സിനിമ നാളെ ആഗസ്റ്റ് 23-ന് തിയേറ്ററിലെത്തുകയാണ്. വളരെ മികച്ച തിയേറ്റർ കൗണ്ട് ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് നിഖിൽ ആനന്ദാണ്. ജയലക്ഷ്മി ഫിലിംസിന്റെ ബാനറിൽ കെ രാധാകൃഷ്ണനാണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. Renji Panicker, Chandunath, Anu Mohan, Dain Davis, Aditi Ravi, G Suresh Kumar, Ajmal Ameer, Rahul Madhav, Vinu Pappan എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ക്യാമറ വർക്കുകൾ ജാക്സൺ ജോൺസണും ചിത്രത്തിന്റെ സംഗീതം കൈലാസ് മേനോനുമാണ്. Manju Varriar നായകയായി സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന Footage എന്ന ഏറ്റവും പുതിയ സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. ഈ സിനിമയും നേരത്തെ ആഗസ്റ്റ് ആദ്യവാരം റിലീസിംഗ് പ്രഖ്യാപിച്ച് ആഗസ്റ്റ് 23-ലേക്ക് മാറ്റിവെച്ച സിനിമ കൂടിയാണ്. ഗായത്രി അശോക്, വൈശാഖ നായർ എന്നിവരാണ് ഈ സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. സംവിധായകനായ സൈജു ശ്രീധരനും ഷബ്ന മുഹമ്മദും ചേർന്നാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. മൂവി ബക്കറ്റിന്റെ ബാനറിൽ ബിനീഷ് ചന്ദ്രനാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ഷിനോസും സംഗീതം നൽകിയിരിക്കുന്നത് സുഷിൻ ശ്യാമുമാണ്. സംവിധായകൻ കൂടിയായ സൈജു ശ്രീധരൻ തന്നെയാണ് ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. മീര ജാസ്മിൻ നായകനായി പ്രശസ്ത സംവിധായകൻ VK Prakash സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് Palum Pazhavum. Ashwin Jose, Shanthikrishna, Maniyanpilla Raju, Rachana Narayanankutty, Ashokan, RJ Sooraj എന്നിവരാണ് ഈ സിനിമയിലെ അഭിനേതാക്കൾ. ഈ ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് ആശിഷ് രജനി ഉണ്ണികൃഷ്ണനാണ്. ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് വിനോദ് ഉണ്ണിത്താൻ, സമീർ സെയ്ദ് എന്നിവർ ചേർന്നുമാണ്. ഈ സിനിമയുടെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ഗോപി സുന്ദറാണ്. നവാഗതനായ അരുൺ വെൺപാല കഥ, തിരക്കഥ, സംഗീതം, സംവിധാനം നിർവഹിക്കുന്ന ഏറ്റവും പുതിയ ഹൊറർ ത്രില്ലർ സിനിമയാണ് Karnika. ഈ സിനിമ നാളെ ആഗസ്റ്റ് 21 വെള്ളിയാഴ്ച തിയേറ്റർ റിലീസായി എത്തിച്ചേരുകയാണ്. വിയാൻ മംഗലശ്ശേരി, പ്രിയങ്ക നായർ, TG Ravi എന്നിവരോടൊപ്പം ഒരു കൂട്ടം പുതുമുഖ താരങ്ങളും ഈ സിനിമയിൽ അണിനിരക്കുന്നു. ഏരീസ് ടെലികാസ്റ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ബാനറിൽ അഭിനി സോഹനാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. സൂര്യ നായകനായി PS Vinod Raj സംവിധാനം ചെയ്ത് നാളെ ആഗസ്റ്റ് 23-ന് തിയേറ്ററിലെത്തുന്ന തമിഴ് സിനിമയാണ് Kottukkaali. SK പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശിവകാർത്തികേയനാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. സംവിധായകനായ PS Vinod Raj തന്നെ തിരക്കഥയൊരുക്കിയ ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് B Sakthivel ആണ്. 74ാമത് ബെർലിൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഫോറത്തിൽ ഉൾപ്പെടെ പ്രദർശിപ്പിച്ച് വിവിധ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ സിനിമ കൂടിയാണ് Kottukkaali. കഴിഞ്ഞ വാരം തിയേറ്ററിലെത്തിയ മലയാള സിനിമകളിൽ മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്നത് Vazha എന്ന സിനിമ തന്നെയാണ്. വിപിൻ ദാസ് തിരക്കഥ എഴുതി ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത ഈ സിനിമ ഇന്നലെ ബുധനാഴ്ചയോടെ 7 ദിവസം പിന്നിട്ട് ഇന്ന് വ്യാഴാഴ്ച 8ാമത്തെ ദിവസമാണ് കടന്നിരിക്കുന്നത്. 8ാം ദിവസമായ വ്യാഴാഴ്ചയിലേക്ക് കടന്നിരിക്കുന്ന ഈ സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
ആദ്യ 7 ദിവസം കൊണ്ട് ഈ cinema world wide box office കളക്ഷനായി നേടിയെടുത്തത് 16 കോടി 65 ലക്ഷം രൂപയാണ്. കേരള ബോക്സ് ഓഫീസിൽ ആദ്യ 7 ദിവസം കൊണ്ട് 12 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമയുടെ എട്ടാം ദിവസമായ ഇന്ന് വ്യാഴാഴ്ചയിലെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 90 ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ 8 ദിവസം കൊണ്ട് തന്നെ കേരള ഗ്രോസ് കളക്ഷനായി 13 കോടിയോളം നേടിയെടുത്ത സിനിമ 8 ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 18 കോടിയോളം രൂപയാണ്. ഓഗസ്റ്റ് 15-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമകളിൽ മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്ന രണ്ടാമത്തെ സിനിമ Nunakkuzhi യാണ്. Basiljoseph നായകനായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ സിദ്ദീഖ്, മനോജ് കെ ജയൻ, അജു വർഗീസ്, ബൈജു, ഗ്രേസ് ആന്റണി എന്നിങ്ങനെയാണ് മറ്റ് അഭിനയനിര. ആദ്യ 7 ദിവസം കൊണ്ട് കേരള ഗ്രോസ് കളക്ഷനായി 9 കോടിക്ക് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തതെങ്കിൽ ആദ്യ 7 ദിവസത്തെ ഈ ചിത്രത്തിന്റെ world wide box office collection 14 കോടി 80 ലക്ഷം രൂപയാണ്. എട്ടാം ദിവസമായ ഇന്ന് വ്യാഴാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ 8 ദിവസം പിന്നിടുമ്പോൾ ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 9.5 കോടി റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം 8 ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 15.5-16 കോടി റേഞ്ചിലുമാണ്. Mohanlal, സുരേഷ് ഗോപി, ശോഭന, കുതിരവട്ടം പപ്പു, ഇന്നസെന്റ് എന്നിങ്ങനെ മികച്ച താരനിരയുമായി 1993-ൽ ഫാസിൽ സംവിധാനം ചെയ്ത് തിയേറ്ററിലെത്തി വൻ വിജയം നേടിയെടുത്ത സിനിമയാണ് Manichitrathazhu. ഈ സിനിമ 4K remaster പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തിയപ്പോൾ മികച്ച സ്വീകാര്യത തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് 17-ാം തീയതി ശനിയാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമ ഇന്നലെ ബുധനാഴ്ച 5 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് നേടിയെടുത്തത് 1 കോടി 90 ലക്ഷം രൂപയായിരുന്നു. ആറാം ദിവസമായ ഇന്ന് വ്യാഴാഴ്ചയിലെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ 15 ലക്ഷത്തോളമാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആദ്യ 6 ദിവസം കൊണ്ട് തന്നെ ഈ സിനിമ കേരളത്തിൽ നിന്ന് 2 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം ചിത്രത്തിന്റെ GCC രാജ്യങ്ങളിലെ റിലീസ് ഇന്നായിരുന്നു. Dubai, Oman, Qatar, Bahrain, Saudi Arabia എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിൽ ഈ സിനിമ നല്ല രീതിയിൽ തിയേറ്റർ സ്ക്രീൻ കൗണ്ടാണ് നേടിയെടുത്തിട്ടുള്ളത്. GCC രാജ്യങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇവിടെയും മികച്ച സ്വീകാര്യത ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. Amar Kaushik സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 15-ന് തിയേറ്ററിലെത്തിയ ഹൊറർ ത്രില്ലർ ബോളിവുഡ് സിനിമയാണ് Sthree 2. വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയമായി കുതിക്കുന്ന ഈ സിനിമയുടെ ഏറ്റവും പുതിയ കളക്ഷൻ പോസ്റ്റർ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചിത്രം ആദ്യ 6 ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി നേടിയെടുത്തത് 269 കോടി 20 ലക്ഷം രൂപയായിരുന്നു. ഏഴാം ദിവസമായ ഇന്നലെ ബുധനാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ 20 കോടി 40 ലക്ഷം രൂപയുമാണ്. അങ്ങനെ ആദ്യ 7 ദിവസം കൊണ്ട് ഈ സിനിമ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 289 കോടി 60 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ 7 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 342 കോടി രൂപയുമാണ്. GCC overseas കളക്ഷനായി ഈ സിനിമ ആദ്യ 7 ദിവസം കൊണ്ട് 59 കോടി രൂപ കളക്ട് ചെയ്തിരുന്നു. അങ്ങനെ ആദ്യ 7 ദിവസത്തെ ഈ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 401 കോടി രൂപയാണ്. ഇന്ന് ഈ cinema world wide box office കളക്ഷനായി 40 കോടിയോളം രൂപ നേടിയെടുക്കാനാണ് സാധ്യത. അപ്പോൾ ആദ്യ 8 ദിവസം കൊണ്ട് തന്നെ ഈ സിനിമ 440 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. കേവലം 50 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. നാളെ തിയേറ്ററിലെത്തുന്ന പുതിയ സിനിമകളെക്കുറിച്ചും ഇപ്പോൾ മികച്ച രീതിയിൽ തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന വിവിധ സിനിമകളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.